നമസ്കാരം. പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാനുള്ള കാര്യത്തിൽ പുതിയ വിജ്ഞാപനം ആദായ നികുതി വകുപ്പ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നത് നോക്കേണ്ടതും ഇല്ലെങ്കിൽ അത് ചെയ്യേണ്ടതുമാണ്. പാൻ ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും ആദായ നികുതി ഫയൽ ചെയ്യുമ്പോഴെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. വ്യാജ പാൻ കാർഡുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു നടപടി. അതോടൊപ്പം ആദായ നികുതി വകുപ്പിന് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും സാധിക്കും. നികുതി വെട്ടിപ്പ് കേസുകൾ കണ്ടെത്തുന്നതിനും സഹായകമാകും. ഒരേ വ്യക്തിയുടെ ഒന്നിലധികം പാൻ കാർഡുകൾ ഒഴിവാക്കാനും ഇതുവഴി സാധിക്കും. ആരൊക്കെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നത് നോക്കാം. അസം, മേഘാലയ, ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ താമസക്കാർ, പ്രവാസികൾ, 80 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ എന്നിവ ഒഴികെ ഇന്ത്യൻ പൗരനായ എല്ലാവരും പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കണം. നിങ്ങളുടെ പാൻ കാർഡ് ഇതിനകം ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിരിക്കേണ്ടതും ആധാർ കാർഡ് സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. ആദ്യം ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക ഇ-ഫയലിംഗ് പോർട്ടൽ സന്ദർശിക്കണം. www.incometax.government.in എന്ന സൈറ്റിൽ കയറി ക്വിക്ക് ലിങ്കുകൾ എന്നതിന് താഴെയുള്ള ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യണം. പാൻ, ആധാർ നമ്പർ എന്നിവ നൽകി ലിങ്ക് ആധാർ സ്റ്റാറ്റസ് കാണുക ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ ആധാറും പാനും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ സ്ക്രീനിലെ പാൻ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എന്ന് കാണിക്കും. ആധാറുമായി ലിങ്ക് ചെയ്യുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. കാർഡുകൾ ലിങ്ക് ചെയ്താൽ നിങ്ങളുടെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്നു എന്നും മെസ്സേജ് കാണാം. ആധാർ എൻറോൾമെന്റ് ID ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. 2025 ഡിസംബർ 31-നകം യഥാർത്ഥ ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നാണ് CBDT ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ 1-നോ അതിനു മുമ്പോ ആധാർ അപേക്ഷയുടെ എൻറോൾമെന്റ് ID നൽകി പാൻ എടുത്തവരൊക്കെയും ഡിസംബർ 31-നകം അവരുടെ ആധാർ നമ്പർ ആദായ നികുതി വകുപ്പിനെ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ ആധാർ ലിങ്കിങ്ങിന്റെ അതേ രീതി തന്നെയായിരിക്കും പിന്തുടരേണ്ടത്. അതായത് പാൻ ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ-ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമകൾ പാൻ ആധാർ ലിങ്ക് ചെയ്യുന്നതിന് പിഴ ബാധകമാകില്ലെന്നതാണ് സൂചന. ആധാറുമായി പാൻ ലിങ്ക് ചെയ്യുന്നതിന് പിഴ നൽകേണ്ടതുണ്ടായിരുന്നു. കാരണം പാൻ ആധാർ ലിങ്കിങ്ങിന്റെ അവസാന തീയതി 2023 ജൂൺ 30-നായിരുന്നു. അതേസമയം പാൻ കാർഡിന്റെ അപ്ഡേറ്റഡ് വേർഷനാണ് പാൻ കാർഡ് 2.0 എന്ന് പറയുന്നത്. പലതരത്തിലുള്ള ഗവൺമെന്റ് സേവനങ്ങൾക്കും ഡിജിറ്റൽ രേഖ എന്ന നിലയിലും ഉപയോഗിക്കാവുന്ന ഒരു രേഖയായിട്ടാണ് ഈ പാൻ 2.0 കാർഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. QR code ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് വെരിഫിക്കേഷൻ നടത്താനും സാധിക്കും. അത് പാൻ 2.0 കാർഡ് ഉടമകൾക്ക് കൂടുതൽ സുരക്ഷ നൽകുമെന്നും അവകാശവാദമുണ്ട്. എന്തായാലും നികുതിദായകർക്ക് ഇത് വളരെ അത്യന്താപേക്ഷിതമായ രേഖയായിരിക്കും. നിലവിൽ പാൻ കാർഡ് ഉള്ളവർക്ക് അംഗീകൃത സേവനദാതാക്കൾ വഴി പാൻ 2.0 കാർഡ് റീപ്രിന്റ് ചെയ്തെടുക്കാം. പുതിയ കാർഡിൽ QR code ഉണ്ടായിരിക്കും. ഇതിന്റെ ഡിജിറ്റൽ കോപ്പി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിലിലേക്കും അയച്ചു ലഭിക്കും.